നാല് മണിക്ക് വീട്ടിൽ നിന്ന് എണീച്ച് അഞ്ച് മണിക്ക് റോട്ടുമ്പിൽ വന്ന് കുന്നമംഗലം ബസ് ഇറങ്ങി ആറ് മണിക്ക് ഇവിടെ എത്തി. ഇനിയിപ്പോൾ കിട്ടിയെങ്കിൽ കിട്ടി. അമ്പലത്തിൽ വന്നാൽ പ്രസാദം തന്നിട്ടുണ്ടെങ്കിൽ കിട്ടിയെന്നുള്ളൂ.
ഇന്നലെ വന്ന് മടങ്ങിയവരിൽ പലരും കോഴിക്കോട്ടെ ട്രഷറികളിൽ ഇന്നും നിൽക്കുന്നത് കണ്ടു.
ഇന്നലെ വന്നതായിരുന്നു. ഇന്നലെ വന്നിട്ട് ഇല്ലയെന്ന് പറഞ്ഞ് പന്ത്രണ്ടരയ്ക്ക് ചോദിച്ചു ഞാൻ. കാരണം വീട്ടിലെ ഹസ്ബൻഡ് സുഖമില്ലാണ്ടിരിക്കുക, പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ പറയും ഇതാ എത്തിക്കൊണ്ടിരിക്കുന്നു നിങ്ങൾ. ഞാൻ ബ്ലാങ്ക് ലിസ്റ്റ് എഴുതിയത് എഴുതിയിട്ടില്ലായിരുന്നു, എമൗണ്ട് ഒന്നും എഴുതിയിട്ടില്ലായിരുന്നു. ഇനി നാളെ വന്നാൽ മതി പറഞ്ഞാൽ അല്ല വരുന്നുണ്ട്, നിങ്ങൾ എഴുതിക്കോന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടേ മുക്കാൽ വരെ ഞാൻ ഇരുന്നിട്ട് ഞാൻ പിന്നെ വീട്ടിലേക്ക് പോവുക ചെയ്തത്.
വടക്കൻ ജില്ലകളിലെ ഭൂരിഭാഗം ട്രഷറികളിലും ആവശ്യപ്പെട്ട പണത്തിന്റെ പകുതി പോലും കിട്ടിയിട്ടില്ല. മലപ്പുറത്തും കോഴിക്കോട്ടും സ്ഥിതി പരിതാപകരമായിരുന്നു. കൊയിലാണ്ടി, കോഴിക്കോട് അഡീഷണൽ ട്രഷറി എന്നിവിടങ്ങളിൽ മാത്രമാണ് തുക പൂർണ്ണമായും കിട്ടിയത്. കണ്ണൂരിൽ ആറ് കോടിയോളം ആവശ്യമുള്ളിടത്ത് കിട്ടിയത് രണ്ടര കോടിയോളം രൂപ മാത്രം. ഉച്ചയോടെ പലയിടത്തും ട്രഷറികൾ വറ്റിത്തുടങ്ങിയിട്ടുണ്ട്. കൂടുതൽ തുകയ്ക്കായി ട്രഷറികൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴും വടക്കൻ കേരളത്തിലെ ട്രഷറികൾക്ക് മുന്നിൽ പ്രത്യേകിച്ച് പെൻഷൻകാരുടെ നിരയുണ്ട്. ക്യാമറാമാൻ ബിജീഷിനൊപ്പം അഭിലാഷ് നായർ, Mathrubhumi News, കോഴിക്കോട്.
തെക്കൻ കേരളത്തിൽ പെൻഷൻ ശമ്പള വിതരണം പൊതുവിൽ സുഗമമായി പുരോഗമിക്കുകയാണ്. കൊല്ലത്തെ ചാത്തന്നൂർ, ചടയമംഗലം, കടയ്ക്കൽ സബ് ട്രഷറികളിൽ മാത്രമാണ് ഇതുവരെ പണം ലഭിക്കാത്തത്. ഇവിടങ്ങളിലെ ഇടപാടുകാർക്ക് മറ്റ് ട്രഷറികളിൽ നിന്നും പണം ലഭിക്കും. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകരയിലെ പെൻഷൻ ട്രഷറിയിൽ മതിയായ പണം ലഭിക്കാത്തതിനെ തുടർന്ന് ഉച്ചയോടെ ഇടപാടുകൾ നിർത്തി. അതേസമയം തിരുവനന്തപുരം ജില്ലാ ട്രഷറിക്ക് ആവശ്യപ്പെട്ട രണ്ട് കോടിയും പ്രിൻസിപ്പൽ ട്രഷറിക്ക് ആവശ്യപ്പെട്ട ഒരു കോടിയും പെൻഷൻ ട്രഷറിക്ക് ആവശ്യപ്പെട്ട രണ്ടര കോടിയും ലഭിച്ചു. ഗ്രാമീണ മേഖലയിൽ വർക്കല, കടയ്ക്കാവൂർ, കിളിമാനൂർ, കഴക്കൂട്ടം സബ് ട്രഷറികളിൽ ആവശ്യപ്പെട്ടത്ര പണം ലഭിച്ചില്ലെങ്കിലും പെൻഷൻ ശമ്പള വിതരണം തടസ്സപ്പെട്ടിട്ടില്ല. കൊട്ടാരക്കര മേഖലയിലെ കടയ്ക്കലും ചടയമംഗലവും ഒഴികെ ഏഴ് സബ് ട്രഷറികളിലും ഇടപാടുകൾ നടക്കുന്നുണ്ട്. പത്തനംതിട്ട ജില്ലയിലും സമാന സ്ഥിതിയാണ്. എന്നാൽ ജില്ലാ ട്രഷറിയിൽ രാവിലെ പണമില്ലാത്തതിനാൽ ടോക്കൺ നൽകി മടക്കിയയച്ചു. പന്ത്രണ്ട് മണിയോടെയാണ് ഇവിടെ പെൻഷൻ വിതരണം തുടങ്ങിയത്. ട്രഷറികൾ ആവശ്യപ്പെടുന്നത്ര പണം ലഭ്യമാക്കാൻ ബാങ്കുകൾക്ക് കഴിഞ്ഞാൽ മാത്രമേ പ്രശ്നം പൂർണ്ണമായി പരിഹരിക്കാനാകൂ. Mathrubhumi News, തിരുവനന്തപുരം.
മധ്യകേരളത്തിലെ മിക്ക ട്രഷറികളിലും രാവിലെ തന്നെ ആളുകൾ ക്യൂവിൽ ഇടം പിടിച്ചു. പണം കിട്ടുമോ എന്ന ആശങ്കയാണ് പലരും പങ്കുവച്ചത്.
മൂന്ന് പ്രാവശ്യം വൈകുന്നേരം വരെ ക്യൂ നിന്ന് ഒന്നും കിട്ടാതെ തിരിച്ചു പോയി. ചെക്ക് എഴുതി ക്യാൻസലാക്കേണ്ടി വന്നു. ഇത് നാലാമത്തെ പ്രാവശ്യം വന്നിരിക്കുകയാണ്. ഏഴര ഏഴേ മുക്കാലായപ്പോൾ ഇവിടെ എത്തിയതാണ്.
എറണാകുളം ജില്ലയിലെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യപ്പെട്ട പതിനഞ്ച് കോടിയിൽ പതിമൂന്ന് കോടിയും ട്രഷറികളിലെത്തിയതോടെ ഇടപാടുകൾ സുഗമമായി നടന്നു. ലഭിച്ചതത്രയും രണ്ടായിരത്തിന്റെ നോട്ടുകൾ മാത്രമാണെന്നതായിരുന്നു ആകെയുണ്ടായ പരാതി.
പൈസ കിട്ടി, എല്ലാം രണ്ടായിരത്തിന്റെ നോട്ടാണ്. ആ ഈ ഇത് മാറിയെടുക്കാനാണ് ഇനി പണി. ഇവിടുന്ന് പോകണമെങ്കിൽ ഇനി പൈസക്ക് ബുദ്ധിമുട്ടാണ്, ബസ്സിന് പോകണമെങ്കിൽ.
ആലപ്പുഴ, തൃശൂർ എന്നിവിടങ്ങളിലും ട്രഷറികളുടെ പ്രവർത്തനം സാധാരണഗതിയിലായിരുന്നു. എന്നാൽ പാലക്കാട് ട്രഷറികളിലെത്തിയവർക്ക് തുക പൂർണ്ണമായും ലഭിച്ചില്ല. ഇരുപത്തിനാലായിരം രൂപ പിൻവലിക്കാമെന്നിരിക്കെ പലർക്കും പതിനായിരം രൂപ മാത്രമാണ് നൽകിയത്. ഇടുക്കിയിലെ പീരുമേട്, രാജകുമാരി, കരിമണ്ണൂർ എന്നിവിടങ്ങളിലും ട്രഷറികൾ ആവശ്യപ്പെട്ട പണം ബാങ്കുകൾ ലഭ്യമാക്കിയില്ല.
ശമ്പളവും പെൻഷനും മുടങ്ങുമെന്ന ആശങ്കയോടെ ട്രഷറികളിലേക്ക് എത്തിയവർ കയ്യിൽ പണവുമായാണ് തിരികെ പോയത്. മധ്യകേരളത്തിൽ ചിലയിടങ്ങളിൽ മാത്രമാണ് നേരിയ പ്രതിസന്ധി അനുഭവപ്പെട്ടത്. കൊച്ചിയിൽ നിന്ന് റിബിൻ രാജു, Mathrubhumi News.
നോട്ട് പ്രതിസന്ധിയിൽ ഗ്രാമനഗര വ്യത്യാസമില്ലാതെ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ വലയുന്നു. ബാങ്കുകളുടെയും എ ടി എമ്മുകളുടെയും മുമ്പിൽ ഇന്നും വലിയ നിരയുണ്ടായി. പലയിടത്തും ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് ഇടപെട്ടു. അതേസമയം ബാങ്കുകളിലേക്ക് ആവശ്യത്തിന് പണമെത്തിക്കാൻ ഇന്നും റിസർവ് ബാങ്കിന് കഴിഞ്ഞില്ല. ഈ സാഹചര്യത്തിൽ എണ്ണായിരം രൂപ മാത്രമാണ് ഇടപാടുകാർക്ക് നൽകുന്നത്. പുനഃക്രമീകരിച്ച എ ടി എമ്മുകളിൽ പണം നിറയ്ക്കാത്തതും പ്രതിസന്ധിയുടെ ആഴം കൂട്ടി. പണമില്ലാത്തതിനാൽ പല സ്വകാര്യ ബാങ്കുകളും പൂട്ടി. ശമ്പള ദിനമായ ഇന്നലെ മാത്രം നാലായിരത്തി അറുന്നൂറ് കോടി രൂപ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നും ഇടപാടുകാർക്ക് നൽകിയതായി സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ അറിയിച്ചു. നോട്ട് അസാധുവാക്കിയ ശേഷമുള്ള ഇരുപത്തൊന്ന് ദിവസത്തെ കണക്ക് പ്രകാരം ബാങ്കുകളിലെ നിക്ഷേപം പതിനൊന്ന് ലക്ഷം കോടിയായി ഉയർന്നു. രാജ്യത്ത് നാല് കറൻസി പ്രിന്റിംഗ് പ്രസ്സുകളിലും അധിക ഷിഫ്റ്റ് ഏർപ്പെടുത്തി. അതേസമയം വിമാന ടിക്കറ്റ് ബുക്ക് ചെയ്യാനും പൊതുമേഖലാ പമ്പുകളിൽ നിന്നും ഇന്ധനം നിറയ്ക്കാനും അസാധു നോട്ട് ഉപയോഗിക്കുന്നതിന്റെ സമയപരിധി ഇന്ന് അവസാനിക്കും. എന്നാൽ പാചകവാതകം വാങ്ങുന്നതിനുള്ള ഇളവ് തുടരും. മറ്റ് അവശ്യ സേവനങ്ങൾക്കുള്ള ഇളവ് ഈ മാസം പതിനഞ്ച് വരെ ഉണ്ടാകും. Mathrubhumi News, Delhi.